ജി എസ് ടിക്കൊപ്പമുള്ള വിനോദ നികുതി കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് ജൂൺ ഒന്ന് മുതൽ സിനിമാ സമരം. സിനിമാ സംഘടനകളുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം. സാമ്പത്തിക പ്രതിസന്ധി സിനിമാ മേഖലയെ തകർക്കുന്നുവെന്നാണ് സംഘടനകൾ പറയുന്നത്. താരങ്ങൾ വേതനം കുറയ്ക്കണമെന്ന് നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നത് അശ്വിൻ പാലാഴിയാണ്. അശ്വിൻ, സിനിമാ പ്രേമികൾക്കൊക്കെ നിരാശയാകും ഇത്തരത്തിലൊരു സമരം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ. ഈ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണം എന്ന് പറയുന്നു, ഒപ്പം തന്നെ വിനോദ നികുതി ജി എസ് ടിക്കൊപ്പമുള്ളത് കുറയ്ക്കണം എന്നും പറയുന്നുണ്ടല്ലോ. വിവരങ്ങൾ.
കൃഷ്ണ, നിലവിലത്തെ സിനിമാ മേഖലയിൽ വളരെ വലിയ ചിലവാണുള്ളത്. അതുകൊണ്ട് ഈ അവസ്ഥയിൽ മുന്നോട്ട് പോകാനാവില്ല എന്ന നിർമ്മാതാക്കളുടെ സംഘടനയൊക്കെ മാസങ്ങൾ മുന്നേ പറഞ്ഞു തുടങ്ങിയതാണ്. താരങ്ങളുടെ വേതനം കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് അമ്മ, താരസംഘടനയായ അമ്മയ്ക്ക് നിർമ്മാതാക്കളുടെ സംഘടന ഒരു കത്തും നാലു മാസം മുമ്പ് നൽകിയിരുന്നു. പക്ഷെ അതിലൊന്നും ഒരു തീരുമാനമായില്ല. അതിനിടെയാണ് വിനോദ നികുതിക്കൊപ്പമുള്ള ജി എസ് ടി ഒപ്പം മറ്റ് ചിലവുകളെല്ലാം ഗണ്യമായി സിനിമാ മേഖലയിൽ വർദ്ധിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് സിനിമാ സംഘടനകൾ പോകാൻ ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ജൂൺ ഒന്ന് മുതൽ തിയേറ്റർ അടച്ചിട്ട് വലിയ ഒരു സമരത്തിലേക്ക് പോകാനാണ് നിലവിലെ തീരുമാനം. ഇന്ന് സിനിമാ സംഘടനകളുടെ സംയുക്ത യോഗം കൊച്ചിയിൽ ചേർന്നിരുന്നു. നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ള സംഘടനകൾ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. ഏകകണ്ഠേന ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതിൽ എന്തായാലും ഇങ്ങനെയുള്ള ചെലവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഒരു തരത്തിലും മുന്നോട്ട് പോകാനാവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
ശരി
ഈ സർക്കാരിനോട് ഇത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നതിനോടൊപ്പം തന്നെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയോടാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം ഇവർ വീണ്ടും ചോദിച്ചിരിക്കുന്നത്. അത് താരങ്ങളുടെ ഫീസുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അത് അതിലെങ്കിലും ഒരു തീരുമാനം അടിയന്തരമായി ഉണ്ടാകണം എന്നുള്ളതാണ് അഭ്യർത്ഥന. എന്തായാലും ജൂൺ ഒന്ന് മുതലാണ് വലിയ സമരത്തിലേക്ക് സിനിമാ സംഘടനകൾ പോകുന്നത്.
ശരി
കൃഷ്ണ.
അശ്വിൻ പാലാഴിയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്. ജൂൺ ഒന്ന് മുതലാണ് സിനിമാ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്.